ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് മീനിലേക്കും അതുപോലെ തന്നെ ഇറച്ചിയിലേക്കും വേണ്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല എങ്ങനെ തയ്യാറാക്കുന്നത് എന്നുള്ളതുമായിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനൊരു കൈപ്പിടി നിറയെ കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 3 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 6 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുടം ഇതുപോലത്തെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ 2 പച്ചമുളക്, പുതിന, ഒരു ചെറുനാരങ്ങയും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഈ കയ്യിലിന് 4 കയ്യിൽ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്തിട്ടുള്ള മുളക് പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾ മസാല തയ്യാറാക്കുമ്പോൾ മുളക് പൊടി 3 കയ്യിലെടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒരു കയ്യിൽ മല്ലിപ്പൊടി ചേർക്കാനും ശ്രദ്ധിക്കുക. പിന്നെ നമുക്കതെല്ലാം അടിച്ചൊന്നെടുക്കണം. അതിന് വേണ്ടി ഞാൻ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിന, ചപ്പ്, എടുത്തു വെച്ച വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും 2 പച്ചമുളകും ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞാൻ പിഴിഞ്ഞ് വെച്ച ചെറുനാരങ്ങയുടെ നീരും ഒഴിക്കുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് നമുക്കിത് ആദ്യം ഒന്ന് അടിച്ചിട്ട് വരാം. അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കണ്ടില്ലേ, ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. അതും ആവശ്യത്തിനുള്ള ഉപ്പും മുളകും പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ അടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ്. ഇത് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിവിടെ ഇതുപോലെയുള്ള ഒരു പാത്രത്തിലേക്ക് ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ പാത്രത്തിലേക്കാക്കിയിട്ട് ഇങ്ങനെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ ഞാനിതിൽ നിന്ന് ഒരല്പം കോരിയെടുത്തിട്ട് ഇറച്ചിയിലായാലും മീനിലായാലും തേച്ച് പിടിപ്പിക്കാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇത്ര വേണ്ടെങ്കിൽ അളവൊക്കെ കുറച്ചിട്ട് എടുത്തോളൂ കേട്ടോ. ഇതിങ്ങനെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കേടൊന്നും വരില്ല. അപ്പോൾ ഞാനങ്ങനെ വെച്ചിട്ട് ചെയ്യാറാണ് പതിവ്. അങ്ങനെ നമ്മുടെ മസാല ഒക്കെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല എടുക്കുമ്പോൾ നല്ല വൃത്തിയുള്ള ഒരു സ്പൂൺ എടുത്തിട്ട് അതിൽ നിന്ന് ഒരല്പം മാറ്റി എടുക്കണം കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് വേറെ എടുത്തിട്ട് വേണം നമ്മുടെ മീനിൽ മസാല പുരട്ടാൻ. അപ്പോൾ ഞാനിവിടെ 4 മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അവരാദ്യം ചെറുനാരങ്ങ അല്പം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഈ മസാല എന്ന് പറയുന്നത് ചിക്കനിലേക്കൊക്കെ എടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ചെറുനാരങ്ങ ഒന്നും ചേർത്തിട്ടില്ല, ഒരു ചെറുനാരങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്കിത് മീനിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാനിത് മൊത്തം തേച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ലവണ്ണം ഈ വരയുടെ ഉള്ളിലൊക്കെ നല്ലവണ്ണം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ മസാല പുരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചെറുനാരങ്ങ ഒരു അല്പം പിഴിഞ്ഞ് കൊടുക്കുമ്പോൾ നമ്മളെ മീൻ പൊരിച്ചെടുക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. അതേപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ എപ്പോഴും നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ മസാല കരിയാതെ തന്നെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഈ പിന്നെ മസാലയിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ മസാലയിൽ ഞാൻ ഒരുപാട് ചെറുനാരങ്ങ ഒഴിച്ചിട്ടില്ല, ഒന്ന് മാത്രമല്ല ഒഴിച്ചിട്ടുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കനിലും ബീഫിലൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് അതിലേക്ക് പുളിയൊന്നും വേണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്കൊക്കെ എടുക്കാനും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടി പുളി ഒഴിക്കുക. പിന്നെ ചിക്കനിലേക്കും ഒക്കെ ആണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് കുറച്ച് ക്രിസ്പി കിട്ടാൻ മുട്ടയുടെ വെള്ള അതിന് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ കോൺഫ്ലവറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank.